പോയാ കിട്ടിയ? എടുക്ക്, പിടി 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 പിടി.
ഷഫീഖെ
അയ്യോ പടച്ചോനെ, അയ്യോ പിടിച്ച്.
പൊട്ടിയ പറ്റിയോ?
അതെന്റെയാണ്. വിട്ടു വിട്ടു വിട്ടു, ഞാൻ പ്രീക്കാം.
ഇങ്ങോട്ട് പറഞ്ഞു, ഇങ്ങോട്ടോ. വിട്ടിട്ടുണ്ടോ? വിട്ടിട്ടുണ്ടോ?
മീനുണ്ട് മീനുണ്ട് ഗൈസ്, ദേ മീന്.
കൂടോനോടെ
പിടി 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 പിടി. അമ്മാ
ആടി മാറണേ, ആടി മാറണേ, ഓളെ കാൽ പറ്റിനോടെ.
ഉണ്ട്.
അങ്ങനെ ഷിഫാൻ അങ്ങനെ ഷിഫാൻ ഇരുന്ന് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടാ.
ഇരുന്ന് ഇരുന്ന്
കണ്ടാ, കാല് വേദനിച്ചിട്ട് പുള്ളി ഇരിക്കുകയാണ്.
കാല് വേച്ചിട്ടല്ല, ഞാൻ മൂക്കുമുത്തി പോകുന്നുള്ള പേടിയിലാണ് ഇരിക്കുന്നത്.
കണ്ടാ.
ഇത് കാണിച്ചത് ഈ മീനാണ്. കേറ്റിട്ട് കേറ്റിട്ട് അയ്യോ ബ്ലഡ് ഒഴുകണ്. ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിന്റെ പുതിയ കിലോ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിന്നുകൊണ്ട് ഇൻട്രോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ബോട്ടിൽ നിന്നെന്ന് വെച്ച് ഞാൻ മൂക്കുമുത്തി കടലിൽ വീഴുന്നുള്ളതുകൊണ്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും ചിരിക്കും ഉറപ്പതേ. ഇതല്ല യാസർ ബാബു ഉണ്ട്, പിന്നെ ഇവിടെ കുറേ ഇക്കാക്കന്മാരുണ്ട്. എല്ലാവരും ഞാൻ പരിചയപ്പെടുന്നേ ഉള്ളൂ കേട്ടോ. അതേ കണ്ട എല്ലാവരും ഓരോ പണിത്തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചാള എടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ചാള വെച്ചിട്ട് ഇത് കണ്ടോ, നമ്മൾ ചാളയുണ്ട്. അപ്പോൾ ഈ ചാള വെച്ചിട്ട് നമ്മൾ ഹാൻഡ് ലൈൻ ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് കടലിനടക്കം കൊണ്ടുവന്നിട്ട് നങ്കൂരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫിഷിങ് എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാം. എന്തായാലും നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്ന മൈൻഡാണ് കേട്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ ആടി ആടി ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് മീനുകൾ വരാൻ വേണ്ടിയിട്ട് ലൈവ് ബൈറ്റ് ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ചാളയുടെ പുറത്ത് ഇങ്ങനെ കോർത്തിട്ടാണ് ഇടാൻ പോകുന്നത്. ആദ്യത്തെ സംഭവം ഞാൻ ഇടാൻ പോകുന്നത്, കുറച്ച് നേരം കാക്കണേ. ഫിഷ് ഓൺ ഇന്നത്തെ ആദ്യത്തെ മീൻ യാത്രക്കൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
മരത്തിലോ?
കയറി വരാൻ ഇച്ചിരി നല്ല മുട കാണിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ബൈക്ക് ഫാൻസ് കേട്ടോ.
Thanks thanks.
ബൈക്കിൽ ഫാൻസ്.
വെള്ളത്തിലാ.
ആ ദേ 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 വരുന്നു, ദേ വരുന്നു, ദേ വരുന്നുണ്ടേ, വരുന്നുണ്ട്. അടിയിലുണ്ട് അടിയിലുണ്ട് അടിയിലുണ്ട്. ആ സൈഡിൽ. ആഹാ നൈസ് നൈസ്. കേറ്റിട്ട് കേറ്റിട്ട് അയ്യോ ബ്ലഡ് ഒഴുകണ്.
നമുക്ക് ദേ ഇന്നത്തെ ഫിഷിങ്ങിൽ ആദ്യമായിട്ട് കിട്ടിയ യെല്ലോ ഫിൻ ടൂണ, നല്ല കേര. ഇത് ആവറേജ് എത്ര കിലോ ഉണ്ടാവും?
അഞ്ചാറുണ്ടാവും.
Fish on guys, fish on. ഇന്നത്തെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ദേ വരുന്ന, ദേ വരുന്നേ.
കോഴിക്കോ കോഴിക്കോ.
ചൂരല്ലേ? പിന്നെ വേറെന്താ?
ചൂര
ഇതേ നമുക്ക് ഇന്ന് കിട്ടിയ രണ്ടാമത്തെ ചൂരാട്ടാ. ഇതെത്ര ഉണ്ടാവും?
25 ഉണ്ടാവും.
ആ, അതേ തന്നെയല്ലേ സെയിം, പക്ഷെ ഇതിന് ഇച്ചിരി നീളം കൂടുതലാ.
നീളം ഉണ്ടാവും, തിക്നെസ് ഇല്ലല്ലോ.
ആ, ഇന്നത്തെ മൂന്നാമത്തെ മീന് ഗൈസ്. ഇന്നത്തെ മൂന്നാമത്തെ മീന്.
ഓ
ഇതെന്ത് മീനാ?
വലിക്കുന്ന
വേണ്ട വേണ്ട, വലിക്കണ്ട. ആ, എനിക്കടിച്ച ഞാൻ വലിച്ചോളാം. ആ, ദേ ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. ചെറുതാണ്.
മെട്ടി
വെട്ടി. എവിടെ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കോ ഒന്നെടുത്തിട്ട്.
snapper snapper white snapper white snapper.
white snapper അല്ലേ? ഇട്ടോ ഇട്ടോ, അവിടെ ഇട്ടോ. ഒരു വൈറ്റ് സ്നാപ്പറാണ് നമുക്ക് മൂന്നാമതായിട്ട് കയറി. Fish on guys, next fish on. ഇതൊന്ന് പിടിയോ? അങ്ങോട്ട് പോണം പഠിച്ചോനെ. ഞാനാണ് എന്താ വൈറ്റ് സ്നാപ്പർ.
വറ്റി വറ്റി ഞാൻ പോലെ കൊന്ന അതിന്
Next white
കിട്ടിയാ?
പോയാ കിട്ടിയ.
കുട്ടി പിടി.
അയ്യോ പടച്ചോനെ, അയ്യോ പിടിച്ച്.
കുട്ടി വിട്ടിയോ?
അതെന്റെയാണ്. വിട്ടു വിട്ടു വിട്ടു, ഞാൻ പോയിക്കാം.
ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ടോ. വിട്ടിട്ടുണ്ടോ? വിട്ടിട്ടുണ്ടോ?
മീനുണ്ട് മീനുണ്ട് ഗൈസ്. ദേ മീന് പോവാതിരിക്കാൻ വേണ്ടി ചാടി പിടിഞ്ഞെടുത്ത് പിടിച്ചേ.
അല്ല,
അടുത്ത വെള്ളത്തിൽ പോയേനെ.
അത് വിട്ട് നീ ഇങ്ങ പോരക്കോ.
നല്ല മീനല്ലേ? നല്ല എടുക്കലെടുത്ത്. അത് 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 ഇപ്പുറത്തൂടി കൊണ്ടുപോയായിരുന്നു.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അവിടെ ഇരി, അത് കുഴപ്പമില്ല, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അതിന്റെ അടി കൂടെ കൊണ്ടോ.
നീ അങ്ങേ കട്ടാ ആ വിട്ട്, ആ വിട്ട് ബയലക്കോ.
അങ്ങനൊന്നും വിട്ടുകൊടുക്കൂല കേട്ടോ. മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് ഒറ്റ പോക്ക് പോയി. വലിച്ചെടുക്കണ
അടുപ്പിച്ചൂടെ നീ
ചിറ്റിക്കേറ്റ്. അപ്പൊ ഇന്ന് വൈകിട്ട് എന്തായാലും കുഴിമന്തി ഉറച്ചു.
എന്തിന്? അത് അവരല്ല.
അതില്ല അതില്ല, അതിനിയൊന്നും പറയാൻ പറ്റില്ല അല്ലിക്കാ. ആ ആ
ഒന്നും പറയാൻ പറ്റില്ല. നീ ഇനി കുഴിമന്തി റെഡിയായി ഓടുന്ന മോനെ.
നല്ല നല്ല ഫൈറ്റ് അല്ലേ? അടുത്ത കാലത്തൊന്നും വരൂല കേട്ടോ. ദേ ദേ പിടിച്ച് നിക്കണ നിപ്പണ്ട. യെല്ലോ ഫിൻ തന്നെ എന്താ പിടിച്ച് നിക്കണ ഒരു ഇത് നിപ്പ്. അതെന്റെ ഉണ്ട്, അതെന്റെയാണ് അവിടെ താഴത്തെ കിടക്കണേ. അടച്ചോണ്ട് ദേ കണ്ടോ അങ്ങോട്ട് വലിക്കാണ്. ഇത്രയും നേരം കിട്ടിയാൽ വെച്ച് ഹെവി ആയിരിക്കും അല്ലേ? വെള്ളത്തിൽ ചാടിക്കാടെ പേര് പറഞ്ഞില്ല. എന്തായിരുന്നു പേര്?
ഷഫീഖ്.
ഷെഫീക്ക.
കാണാം.
എന്നാലും നിങ്ങൾക്ക് ഇത്രയും ആവത്തില്ല മനുഷ്യ, അറിയാതെ ചോദിക്കാണ്. ദേ കയ്യിൽ നിന്ന് വിട്ടുകൊടുത്ത് വെച്ച് നിക്കണേ.
ഓടുന്ന
കണ്ട എത്ര നേരമായി നോക്കി ഒരു മീനെ കയറ്റാൻ നമ്മൾ എടുക്കുന്ന സമയമാണ് കാണുന്നത് കേട്ടാ. ഒരു മീനെ കയറ്റാൻ വേണ്ടി എടുക്കുന്ന ടൈമാണ്. ദേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫിഷാണ്.
പണി കിളക്കിപ്പേ.
ഇപ്പൊ ഏകദേശം 7 മിനിറ്റ് ആയിട്ടാ സമയം ഈ സാധനം അടിച്ചിട്ട്.
വിട്ടുകൊടുത്ത് പിടിക്കണം കേട്ടോ ഇതിനെ, അതാണ് സംഭവം. പിന്നെ അത് അങ്ങോട്ട് വലിക്കുമ്പോൾ അങ്ങോട്ട് വിട്ടുകൊടുത്ത് പിടിക്കണം.
പുട്ടി തന്നെ
കാണുന്നുണ്ടോ? വരാറായ? കാണുന്നില്ല. കണ്ടോ, ഇനിയും നിറയുണ്ട്, അടിയിലോട്ട് പോയിട്ടുണ്ട് ബ്രൈഡ്. മീന് ടോട്ടൽ ഇതേ ബോട്ടിനെ ചുറ്റിച്ച് ഇപ്പുറത്ത് എത്തിയിട്ടാ. അവിടെ നിന്നിരുന്ന മീനതേ ചുറ്റി ചുറ്റി ഇവിടെ എത്തിയിട്ടുണ്ട്.
തങ്കി തങ്കി സുഖം.
Thank you അപ്പുറത്താ.
ചുറ്റട മോനെ, ചുറ്റട മോനെ.
സ്പീഡ് സ്പീഡ് തളർന്നു തോന്നുന്നതല്ലേ?
ഏയ് തടരാ റിവന.
തളർന്നില്ല അല്ലേ?
ചുറ്റട മോനെ, ചുറ്റു. ഉണ്ടോ? അച്ചി അച്ചി
ആ എന്തായി, പോയോ? അയ്യോ, എവിടെ വെച്ച് പോയി? പടച്ചോനെ, എത്രയും നേരം കഷ്ടപ്പെട്ടിട്ടത് പോയിട്ട്. ഓ അതെ, വെയിറ്റ് എല്ലാം കൂടി പോയിട്ട് ഒറ്റ പൊട്ടലാ പോയി. എത്രയും നേരം കഷ്ടപ്പെട്ടിട്ട്,
കൊണ്ട് കൊണ്ട്
എന്തോരം കഷ്ടപ്പെടണം എന്ന് പറഞ്ഞ ഒരു മീനെ കയറ്റാനായിട്ട്. ഇപ്പൊ കണ്ട കയറ്റി ലാസ്റ്റ് ആവുന്ന സമയത്ത് അത് പൊട്ടിപ്പോവുക ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഫിഷിങ്. എന്തായാലും കുറച്ച് നേരമായി വന്നിട്ട്. അപ്പം നമുക്കിതുവരെ ഒന്നും കിട്ടിയില്ല, ഒരു സ്ട്രൈക്ക് മാത്രമേ കിട്ടിയുള്ളൂ. എന്തായാലും വെയിറ്റിംഗിലാണ്, കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയില്ല. നോക്കാം.
എടുക്കുന്ന.
വലിക്ക് വലിക്ക് വലിക്ക്.
എന്റെ ഇന്നത്തെ ആദ്യത്തെ മീനാട്ടോ. എനിക്ക് മീൻ അടിച്ച് വാങ്ങിയാ.
കാല് നോക്കണേ, കാല് നോക്കണേ.
നോക്കണേ.
കാലോക്കണം കേട്ടോ.
ആ വിട്ട് വിട്ട് കൊടുത്ത് വലിക്കുക കേട്ടോ.
വിട്ടു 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 കേട്ടോ.
പതുക്കെ പതുക്കെ വലിച്ചാ മതി.
പതുക്കെ പതുക്കെ വിടും.
ആണോ?
ആ വിട്ടു വിട്ടു.
സ്പീഡൊന്നും ആക്കണ. വലിക്ക് വലിക്ക്. ആ വലിക്ക്. ആ
അപ്പൊ വിടും.
ആ വലിക്ക്. അങ്ങനെ അത് തന്നെ. എങ്ങനെ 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 വലിക്ക്. അതെ അതെ അതെ. ആ അങ്ങനെ അങ്ങനെ വലിക്ക്. ആ അതാണ്. ആ ആ വിട്ട് വിട്ട് കൊടുക്ക.
വിട് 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 വിട്.
കൈ അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല.
പിടിക്കല്ലേ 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 പിടിക്കല്ലേ.
ആ കയ്യിലും ക്ലോസ് ഇട്, ആ കയ്യിലും ക്ലോസ് ഇട്.
മറ്റേ ക്ലോസ്
മറ്റേ കയ്യിലും ക്ലോസ് ഇട്. ഞാൻ പിടിക്കാം. മറ്റേ കയ്യിലും ക്ലോസ്
ക്ലോസ് വിടാ.
ഗ്ലൗസ് ഇടലാന്ന് പറഞ്ഞ് നിന്ന ഞാനാണ്.
പോരാ വലിയ മുണ്ട.
പടച്ചോനെ.
ആ പാല കൊടു പാല കൊടു പാല കൊടു പാല കൊടു.
വേഗം ചാർജ് തീരും. അയ്യോ, ചാർജ് തീർന്ന സീന്.
ഷെഫിക്ക് ഇതാക്ക്, ഷെഫിക്ക് ഇതാക്കണം. ഓടാൻ വിടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വേഗം കീറ എന്റെ കൈ ഒന്ന് അതിന്റെ ഉള്ളിലോട്ട്.
പിടിക്കല്ലേ, ഒരു പിടിക്കല്ലേ. ചാർജ് വരുന്ന
ആ പതുക്കെ ഇട്ടാ മതി. ഞാൻ പതുക്കെ പതുക്കെ വലിക്കുന്നുള്ളൂ.
പതുക്കെ വലിക്കില്ല, മീൻ ചാർജ് തീർന്ന എനിക്ക് വീഡിയോയും കിട്ടില്ല.
ഓടാൻ വിടല്ലേ, ഓടാൻ വിടല്ലേ, ഓടാൻ വിടല്ലേ.
ഇല്ല, ടൈറ്റ് ടൈറ്റ്.
സ്റ്റോപ്പ് ചെയ്യണ.
സ്റ്റോപ്പ് ചെയ്യണ്ട.
എനിക്ക് ഇങ്ങനെ ഇത് ആ അങ്ങനെ അങ്ങനെ വലിക്കാം.
എന്റെ അടുത്ത്
പതുക്കെ വലിച്ചാ മതി. ചെറിയ ആ അങ്ങനെ.
പിടിച്ചില്ല.
ക്യാമറ.
പതുക്കെ പതുക്കെ നേർക്ക് നിന്ന് വലിക്ക്, നേർക്ക് നിന്ന് വലിക്ക്, നേരെ നിന്ന് വലിക്ക്, നേരെ നിക്ക്.
വേണ്ട, നമ്മുടെ ഷിഫാന മീന് ഷിഫാനോട് കടസിൽ പിടിച്ചിട്ട് ഷിഫാനെന്ന് വിളിക്കുകയാണ്. കണ്ട കണ്ട കണ്ട, എല്ലാവരും കണ്ട.
അതിലായി
ഇത് പുള്ളി lakshadweep ഇലാണ് കളിക്കുന്നത്. കണ്ടാ, ഓടത്തിൽ കൂടിയാ, ഒരു തോണിയിൽ കൂടിയാണ് പുള്ളി ഫിഷിങ്ങിന് വരുന്നത്. കണ്ടാ, പുള്ളി ധൈര്യം എന്ന് വിചാരിച്ചു നോക്കിയേ. നോക്കിയേ, ബഹറിലാണ് പുള്ളി വന്നിട്ട് അങ്ങനെ
അങ്ങനെ ഞാനും പിടിച്ചു ഗൈസ്. എനിക്ക് കരയിൽ കയറി എനിക്കും കിട്ടി ഗൈസ് ഒരു മീൻ.
ഓഫായാ.
ഞാനേ ഓഫായില്ല, ഓഫായില്ല, അവിടെ തൊട്ട് നോക്ക്, തൊട്ട കാണും.
ആ കാണാം.
മുന്നാടിയാ പതുക്കെ പതുക്കെ.
ആ ഓക്കെ, അങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ ഷിഫാന, അങ്ങനെ ഷിഫാന ഇരുന്ന് കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടാ കണ്ടാ, കാല് വേദനിച്ചിട്ട് പുള്ളി ഇരിക്കുകയാണ്.
ഇരുന്ന് ഇരുന്ന് കാല് വേച്ചിട്ടല്ല, ഞാൻ മൂക്കുമുത്തി പോകുന്നുള്ള പേടിയിലാണ് ഇരിക്കുന്നത്.
കണ്ടാ
ഇത് കാണിക്കുന്നത് മീനാണ്. കാണിക്ക്, മീൻ കാണിക്ക്, ഇരിക്ക്.
കണ്ടാ, ഫിഷ് കാണുന്നുണ്ട്. കണ്ടാ, താഴത്ത് നോക്കി. കണ്ട കണ്ട കണ്ട, ഒരു വൈറ്റ് ആയിട്ട് കാണുന്ന കണ്ട. ആ കാവിട്, പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ, കാവിട് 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 കാവിടുക്ക്. കണ്ട, okay okay.
Yes guys,
ഷിഫാനയുടെ മീന് അങ്ങനെ കേറി കഴിഞ്ഞിരിക്കുകയാണ്.
വേറെ ആരുണ്ടല്ലോ താങ്കീസ് ഉണ്ട് എന്നോട് മൂത്തനെ താങ്കീസ് മോനെ മൂത്തന്നെ കുട്ടിയോ മൂത്തന്നെ താങ്കീസ് മോനെ
കണ്ടാ കണ്ട കണ്ട, അന്ന കായ പിടിച്ചിനി.
ഓരോ താങ്കീസ് ഉണ്ട് എന്നോട്.
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പിടിച്ചളിയാതെ കേട്ടാ. നല്ല വൈറ്റ് ആയിരുന്നു, നൈസ് ആയിരുന്നു, ഒരു രക്ഷയില്ലാത്തൊരിതായിരുന്നു കേട്ടാ. അയ്യോ, കറക്റ്റ് എടുത്തിട്ടുണ്ട് ബ്രൈറ്റ് കേട്ടോ, കറക്റ്റ് ഹുക്കാ കയറിയിരിക്കണേ.
എനിക്ക്
നൈസ്.
Hello guys.
കുട്ടിയോ കണ്ടോ ഗൈസ്, അയാൾ പിടിച്ച മീനാണ്, പടപടക്കുന്ന മീന്.
അപ്പൊ ദേ ഞാൻ ഇന്ന് ഹാൻഡ് ലൈനില് നല്ല വൈറ്റ് ഇട്ടിട്ട് പെട പെടയ്ക്കണതേ, ജീവനുള്ള നല്ല പെട പെടയ്ക്കുന്ന മീനെ പിടിച്ചിട്ടുണ്ട്. അതെ, നല്ല പെടച്ചോണ്ടിരിക്കണ കണ്ടോ, ഒന്നൊന്നര പെടയ്ക്കലാ പെടയ്ക്കണേ. അപ്പൊ അതേ നമ്മുടെ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ യെല്ലോ ഫിൻ ടൂണ സമയമുണ്ട്, ഇൻഷാ അല്ലാഹ് ഇനിയും കിട്ടുമായിരിക്കും. അപ്പൊ എന്തായാലും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാതെ ഇതുപോലെയുള്ള കാഴ്ചകൾ ഇനിയും ബാക്കിയാണ്. Okay, fish on guys, fish on, next fish on.
ಅಲ್ಲಿ അവിടെ ತಂಗಿಸಲ್ಲ ಉಂಟ ಅಯ್ಯ ತಗಡೆ ಅದು
നമ്മൾ നിലവില് വൈൻഡപ്പ് പറഞ്ഞതിന് ശേഷമാണ് മീൻ അടിച്ചേട്ടാ.
ಮಿಷಿನ್ ಬಟ್ಟೆ ಎಡಗಡೆ
കാരണം എന്താന്ന് വെച്ചാല് നമുക്ക് ഇരുട്ടത്ത് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. അതാണ് ഇരുട്ടാവണതിന് മുന്നേ നമ്മളൊരു വൈൻഡപ്പ് എടുത്ത് വെച്ചത്. ഇന്നിപ്പം മീൻ അടിച്ചിട്ടുണ്ട്.
ಬೇರೆ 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 ಮೇಲೆ ಬೇರೆ.
ഇനി എന്റെ ചൂണ്ട
അതിലുണ്ട് അതിലുണ്ട്. വായോ.
ആ അതെ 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 ഗൈസ് ഗൈസ് മുകളിലെത്തിയിട്ടുണ്ട്.
ಬನ್ನಿ ಬನ್ನಿ ಬನ್ನಿ.
നമുക്ക് ഈ നൈറ്റ് ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല മീനെ.
ಇದು ತಾಂಗಿ ಸಲ ಕುಟ್ಟಿಗೆ
ദേ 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 കണ്ട് കണ്ട് അടി, നല്ലൊരു അടിപ്പം
കുട്ടു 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 കുട്ടു
ഇപ്പൊ കിട്ടിയ മീനാണ് കേട്ടോ. നൈസ്, നല്ല ഹെവി സാധനം, പൊള്ളി സാധനം കേട്ടോ.
ലുക്മാൻ ലുക്മാൻ ബ്രോ
അമ്മായി വെന്തിയാണ് മോനെ ഈ വെന്തി.
എന്തായാലും വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും പോയി നല്ല ഇരുട്ടായ കടലിൽ. അപ്പോൾ ലൈറ്റിന്റെ വെട്ടത്തിലാണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ആരും പോയിട്ടില്ല, എല്ലാരും ഇവിടെ തന്നെ.
ബോട്ടിലൊക്കെ പോയില്ലേ?
ഇത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
എവിടെ? ആ അപ്പുറത്താ. ഞാൻ എല്ലാവരും പോയിന്ന് വിചാരിച്ചു, സോറി. അതേ നട കടലിലാണ് നട്ടപ്പാതിരാത്രിക്ക്.
നാടെ കാണുന്നില്ല.
നാട് കാണുന്നില്ല, സത്യം നാട് കാണുന്നില്ല. അപ്പോൾ ഇതേ മീനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കയറിയിട്ടില്ല ഇനിയും. കുറച്ച് നേരെ കിടന്ന് വലിക്കണം കേട്ടോ. അപ്പം കുറച്ചധികം ലൈൻ പോയിട്ടുണ്ട്. ആ മീന് നല്ല രീതിക്ക് ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്, മീൻസ് നമുക്ക് നല്ലപോലെ കടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നേരത്തെ നല്ലൊരെണ്ണം മിസ്സായി. സോ വിഷമുണ്ട് കുറച്ചല്ല ഇച്ചിരി അധികം. കൊടുത്തോ കൊടുത്തോ.
ജോബിനില്ലടാ കോണാ ജോനെ.
ആ അപ്പുറത്താ അപ്പുറത്താ ഇപ്പുറത്ത് വന്നാ. ആ അതെ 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 വരുന്നു. കൊടു കൊടു ആട്ടി.
ഒരു റൗണ്ട് ഒരു റൗണ്ട് ഒരു റൗണ്ട്.
അതെ അതെ ഓട്ടി നല്ല സൈസ് സാധനം കേട്ടോ, നല്ല വൈബ് സാധനമാണേ. കോടടി
ബൈ.
ആട്ടി കണ്ട.
കൂടോനോടെ
പിടി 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 പിടി. അമ്മാ,
അടിച്ചു കൊടുത്തിരുന്നേ.
ഒരു ക്രൂരമായ നരഹത്യയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
അടെ കോവി
അടി മാറണേ, അടി മാറണേ, ഇവിടെ കാൽ പറ്റിനോടെ.
കണ്ട്
കൂതു ഈ കാവി കേത്തില്ലേ ഓളനെ ചൂര കുര അടി കൊണ്ടല്ലേ.
കൊണ്ടല്ലേ.
വേണ്ട വേണ്ട വേണ്ട.
ഇതേ നമ്മള് എപ്പോ വന്നാന്ന് പറഞ്ഞാ ഉച്ചയ്ക്ക് 2 മണിക്ക് ഫിഷിങ്ങിന് വന്നാണ്. ഇപ്പൊ ഒരു ഏകദേശം 7, 7:30 ആയിട്ട് നമ്മൾ ഫിഷിങ് കഴിഞ്ഞ് പോയില്ല. ഇപ്പൊ അതേ രാത്രിയിൽ ഇതേ നമ്മുടെ യാത്രക്കാർക്ക് കിട്ടിയൊരു മുതലാണ് കേട്ടോ ഈ മടിയിലിരിക്കണ. 1.5 മുതലാണ്. ഇത്ര വെയിറ്റ് ഉണ്ടോ അത് ഒന്ന് പറഞ്ഞേ.
ഓ 40.
ഒരു 30 32.
കേട്ടല്ലോ, 30 കിലോന്റെ വിലയുണ്ട് മച്ചാവരെ. 30 + 8 എന്റെ വെയിറ്റ് കറക്റ്റ്
അച്ഛനെന്താ പണി?
കേട്ടല്ലോ. അപ്പൊ ദേ നല്ലൊരു കിടിലൻ കിണ്ണം കാച്ചി, നല്ലൊരു കിട്ടൻ നല്ല നൈസ് സാധനം.
നമ്മൾ മീൻ റിമോട്ട്.
അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ദേ സന്ധ്യ ആയി തുടങ്ങി. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
അയ്യോ.